ആ അവിടെ എയർപോർട്ടിൽ എത്തികളോ വണ്ടിന്റെ അടുത്ത് നിൽക്കണേ ഇന്നൊക്കെ ഡിക്ക് വരെ തുറന്നു വെച്ചാണ് ഞാൻ എത്ര സാധനം കൊണ്ടുവരുന്നേ ഇജ് എന്തായാലും പോയി കൊണ്ടു നിങ്ങളെറങ്ങുമ്പോ എല്ലാരും അതൊന്നും എത്തില്ലേ പെട്ടിയും ബാഗൊക്കെ എവിടെ ആ ഒന്നും ഞാൻ കുറഞ്ഞില്ല ഈ കൂട്ടിക്കാർ മുട്ടായും കൂടിയും കൊണ്ടു വന്ന വണ്ടി തിരിച്ചു പോയോ എന്തെ നാട്ടിലറിഞ്ഞെ ബാഗാണ്

തൊട്ടടുത്ത് ഇവരെ ആറ് ഷോപ്പിലും ഈ ഓഫർ ഉണ്ട് കേട്ടോ അപ്പൊ ഓഫർ തീരേണ്ടി ഇടക്ക് ഇങ്ങോട്ട് പോകുന്നോളി